80 വർഷമായിട്ട് നല്ല നാടൻ മട്ടൻ ചാപ്സും പൊറോട്ടയും കൊടുക്കുന്നൊരു കട.
ശാപ്പാടിനുള്ള ഒരുക്കങ്ങളാവും അല്ലേ? 30 വർഷത്തോളമായിട്ട് ഇവിടെ ജോലിക്ക് നിൽക്കുന്നുണ്ട് അല്ലേ?
പുലർച്ചെ 5 മണിക്ക് തുറക്കുന്ന ഒരു കടയിൽ നല്ല സ്പെഷ്യലായിട്ട് മട്ടൻ ചാപ്സും പൊറോട്ടയൊക്കെ കിട്ടും കേട്ടോ.
ഇതാണ് ഇതിൻ്റെ ആൾക്കാർ. അതായത് നമ്മളെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും അമ്മയും വയ്യാവൂർ ചെട്ടിയാർ.
ആ, ഓക്കെ ഓക്കെ.
ഇത് മുരുകപ്പൻ ചെട്ടിയാർ.
ഓക്കെ.
ഇത് അച്ഛൻ്റെ അമ്മയാണ്, പഴനി അമ്മ.
ആ ആ ഇവരാണ് 80 വർഷം മുമ്പ് ഈ കട തുടങ്ങിയത്.
പുലർച്ചെ 5 മണിക്ക് തുറക്കുമെങ്കിലും 8:30 മണിയാവും കേട്ടോ അവിടെ മട്ടൻ ചാപ്സൊക്കെ ആണെങ്കിൽ. അതൊരു 9:30 10 മണിയാകുമ്പോൾ തീരാനും ചാൻസ് ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് തിരക്കായിരുന്നു ആ സമയത്തൊക്കെ ഇവിടെ ഉണ്ടാവുന്നത് കേട്ടോ. തേങ്ങ അരച്ച നല്ല നാടൻ മട്ടൻ ചാപ്സിൻ്റെ കൂടെ പൊറോട്ടയും ഇഡലിയാണ് ഇവിടെ കൊടുക്കുക.
ഉച്ചക്ക് ശാപ്പാടിന്റെ കൂടെ എന്തൊക്കെ ഉണ്ടാവും അപ്പം?
മണ്ണാർക്കാട് ടൗണിൽ നിന്ന് അല്പം മാറി നടമാളിക റോഡിലാട്ടോ ഈ ഒരു കട വരുന്നത്.
രാവിലത്തെ തിരക്കാവും അല്ലേ?
ആ, കാലത്ത് തിരക്കാ. ഇങ്ങനെ ആൾ വരും.
ആ,
അത് നിങ്ങളൊന്ന് വിളിച്ചൂലേ?
ഞാൻ രാവിലെ ഒന്ന് വിളിച്ചു പുറപ്പെട്ടപ്പോ.
ആ, 3 ലാസ്റ്റ് അല്ലേ?
ആ
അത് അപ്പം ഇവിടെ ഒരു തിരക്കായിരുന്നു.
ആ
ഇതിന് ഏതാ വേണ്ട? സാമ്പാറാ വേണ്ട?
ആ, സാധനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്.
ഓ, നോക്കാം നോക്കാം.
ഓക്കെ.
ദോശ. അങ്ങനെ നേരെ പോയിക്കോളി.
ആ, ഒരു ചാനലിൽ നിന്നാണ്.
അവർ കുറേ ദിവസമായി ചോദിക്കണു.
ഇതെന്താ ഉണ്ടാക്കുന്നത് ചേച്ചിയെ? ആ ആ ആ എല്ലാം വിറകടുപ്പിലാണ് അല്ലേ? ആ. ചോറൊക്കെ ഏകദേശം എപ്പോഴാണ് റെഡി ആവുക?
ആർക്കാ സാറേ?
11 മണിയാവും അല്ലേ?
ഒരു പൊറോട്ട.
അല്ലേ?
നൂറോളം വർഷം പഴക്കമുള്ള ഈ തറവാട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് ചുറ്റി നടന്ന് കണ്ടു കേട്ടോ. മനസ്സിന് നല്ല കുളിർമയേകുന്ന കാഴ്ചകളായിരുന്നു.
നമസ്കാരം.
കട്ടിച്ചട്ടിനി എങ്ങനെയാണ്?
ഞാൻ ഈ ചേട്ടനെ വിളിച്ചിരുന്നേ.
20 ഉണ്ട്, 20 ഉണ്ട്.
അപ്പൊ ഒരുപാട് വർഷമായിട്ട് നല്ല മട്ടനും ഒക്കെ കൊടുക്കുന്ന കട ഉണ്ടെന്ന് അറിഞ്ഞപ്പോ വന്നതാ കാണാനും. ഞങ്ങള് നിലമ്പൂര്. ചെരുപ്പ് പുറത്ത് വെക്കാം, കുഴപ്പമുണ്ടോ? ആ, ഓക്കെ.
കഴിഞ്ഞ കൈ പിടിച്ചിരിക്കുന്നതാണ്.
ആ ആ ഓ ഓ ഓ ഓ ഷാപ്പാടിനുള്ള ഒരുക്കങ്ങളാവും അല്ലേ?
പോട്ടെ,
പൊറോട്ട ഏട്ടൻ തന്നെയാണോ ചെയ്യല്?
ഇവിടെ ആൾക്ക് വേഗം എടുത്ത്.
ആ ആ ആ ഇഡലിയും പൊറോട്ട ആണ് ഉണ്ടാവുക അല്ലേ? ആ ആ ആ ഓ ഓ മട്ടൻ തന്നെ ഉണ്ടാവുള്ളൂ നോൺ വെജ്? ആ ആ.
ഉച്ചക്ക് ശാപ്പാടിന്റെ കൂടെ എന്തൊക്കെയാ ഉണ്ടാവും അപ്പം? മീനുകൾ ഉണ്ടാവും അല്ലേ? ഉം, ഉം.
കറി, മീൻ വറുത്തത്.
ആ ആ ആ. ഏകദേശം എത്ര വർഷമായിട്ടാ നമ്മൾ തുടർന്നിട്ട്? ആ
അതൊക്കെ 10-70 കൊല്ലായി. നാല് തലമുറയാണ്, അഞ്ചാ തലമുറയാണ്.
ആ ആ ആ ആ. 70 വർഷമായില്ലേ?
ഉണ്ടാവും.
ആ, 80 വർഷമായില്ലേ? അന്ന് മുതലേ മട്ടൻ ഉണ്ടോ?
അതൊക്കെ രാവിലെ തന്നെ പലഹാരത്തിന്
അല്ലേ?
ആ, അന്ന് മുതലേ മട്ടനും പൊറോട്ട, അതോ മട്ടനും ഇഡലിയോ?
കുറേ.
ഇഡലി അല്ലേ? ആ ആ ആ. വീടിനോട് ചേർന്നിട്ട് തന്നെയാണല്ലേ കട?
എത്ര? മൂന്നാ പാർസൽ.
മണ്ണാർക്കാട് ടൗണിൽ തന്നെ ഇങ്ങനെ ഒരു കട ആദ്യമായിട്ടാണ് കാണുന്നത്. ആ ആ ആ. പക്ഷെ ഇങ്ങനത്തെ നാടൻ കടയാണ് ഇപ്പൊ വേണ്ടത്.
ചായ കൊണ്ടുണ്ടോ?
നല്ല മായല്ലാത്ത നല്ല ഭക്ഷണം കഴിച്ചൂടെ?
ആ, അത് കുറേ ഉണ്ടാവും.
ആ ആ ആ. എല്ലാം വിറകടുപ്പിലല്ലേ? ഉം, ഉം. എല്ലാം നിങ്ങൾ തന്നെയാണ് ചെയ്യുന്നല്ലേ?
ചായ എടുക്കണോ വേണ്ടേ?
പുറത്തുനിന്ന് ആരും ഇല്ല.
ഒരു തന്നെ.
ഉം, ഉം.
ഞങ്ങളൊക്കെ പുറത്തന്നെ. ഞാൻ പണിക്കാരനാണ്.
ആ
തന്നെ രാവിലെ പണിക്കാരത്തി.
ആ ആ
രണ്ടാള് പണിക്കാരുണ്ട്. ഞങ്ങള് മൂന്നാള് തള്ളയും മക്കളുണ്ട്.
ആ. ഏട്ടനപ്പൊ എത്ര വർഷമായി ഇവിടെ?
ഒരു 10-30 വർഷം മേലെ ഉണ്ടാവും.
30 വർഷമായിട്ട് ഇവിടെ ജോലിക്ക് നിൽക്കുന്നുണ്ട്.
32-ാമത്തെ
30 വർഷത്തോളമായിട്ട് ഇവിടെ ജോലിക്ക് നിൽക്കുന്നുണ്ട് അല്ലേ?
32-ാമത്തെ കൊല്ലമാണ് എന്റെ കയ്യിൽ.
ആ ആ ആ ആ ആ. ശാപ്പാടൊക്കെ എപ്പോഴാ റെഡിയാവുക? 12:30 ആകുമ്പോത്തിനാവും അല്ലേ?
വന്ന് കഴിച്ചിട്ട് പോയി ഇന്ന്.
ആ, ഞങ്ങൾ മട്ടനും പൊറോട്ടയും ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പിന്നെ ഇവിടെ കോങ്ങാടൊരു കട ഉണ്ട് അവിടെ. പിന്നെ നമ്മൾ നെന്മാറ വേല കാണാൻ പോവാ.
ആ ആ, പറഞ്ഞു.
അപ്പോൾ അവിടെ റൂം എടുത്തിട്ടുണ്ട്. ആ, അപ്പോൾ
ആ മട്ടൻ നോക്കിയില്ലേ?
പൊറാട്ടല്ല, ദോശ.
മട്ടൻ കറിയൊക്കെ രാവിലെ തന്നെ റെഡിയാവും അല്ലേ? ആ ആ ആ.
പൊറാട്ടല്ല വേണ്ട, ദോശ വേണ്ട.
നൂൽപുട്ട് പോയി.
തറവാടിനോട് ചേർന്നിട്ട് തന്നെ ഒരു പശുത്തൊയ്ത്തും ഉണ്ട് കേട്ടോ. നല്ല ഭക്ഷണം കഴിക്കാൻ വന്നിട്ട് ഇതൊരു ബോണസായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ തറവാടിൻ്റെ എല്ലാ കാഴ്ചകളും അതും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കാഴ്ചകൾ. ഞാൻ ഒരുപാട് നാളായിട്ട് ഇതുപോലെ പഴക്കം ചെന്നൊരു തറവാട് കണ്ടിട്ട്. നിങ്ങളുടെ നാട്ടിലെവിടെയെങ്കിലും ഇതുപോലെ പഴക്കം ചെന്നിട്ടുള്ളൊരു തറവാട്ടിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ താഴത്തൊന്ന് മെൻഷൻ ചെയ്യണേ.
ദോശ നൂൽപുട്ട് മതിയോ? ഇഡ്ഡലിയോ?
ഇതാണ് ഇതിൻ്റെ ആൾക്കാർ. അതായത് നമ്മളെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും അമ്മയും.
ആ ആ ആ
എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ് ഇത്.
ഓക്കെ. എന്താ പുള്ളിയുടെ പേരെന്താണ്?
ഇതെൻ്റെ വയ്യാവൂരി ചെട്ടിയാർ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് മുരുകപ്പൻ ചെട്ടിയാർ. ഇത് അച്ഛൻ്റെ അമ്മയാണ്, പഴനി അമ്മ.
ആ ആ ഓ ഓ
ഇത് എൻ്റെ അമ്മയുടെ ഏടത്തിയാണ്, ധനലക്ഷ്മി.
ആ ആ ഓ, ഇവരാണ് 80 വർഷം മുമ്പ് ഈ കട തുടങ്ങിയത്. അന്ന് മുതലേ മട്ടനും ഇഡലിയും ഉണ്ടായിരുന്നു അല്ലേ? പിന്നെയാണ് പൊറോട്ടയൊക്കെ വന്നത്.
ആ, പല പൊറോട്ട അപ്പം തന്നെ.
അപ്പം തന്നെ ഉണ്ടായിരുന്നു അല്ലേ? ആ ആ ഓക്കെ.
അത് നമ്മുടെ അച്ഛൻ തുടങ്ങിയത് തന്നെ മുരുകവിലാസം.
നമ്മൾ കടയുടെ പേരെന്തായിരുന്നു? മുരുകവിലാസ് അല്ലേ? ആ, ഓക്കെ. ഇതിപ്പോൾ എത്രാമത്തെ തലമുറയാണ്?
ഇതിപ്പോൾ മൂന്നാമത്തെ.
മൂന്നാമത്തെ. ഓക്കെ. ആ.
ഒന്നോ?
പൂർണ്ണമായിട്ടും വിറകടുപ്പിലുള്ള പാചകമാട്ടോ അവിടുത്തെ രീതി. നല്ല ചൂട് മട്ടൻ കറി, അതും തേങ്ങ അരച്ച മട്ടൻ കറിയുടെ കൂടെ ഇവിടുത്തെ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത് പൊറോട്ടയാണ്. അതുകൂടാതെ നല്ല ഇടിയപ്പം, ഇഡലിയും ഉണ്ടാവും കേട്ടോ. പുലർച്ചെ 5 മണിക്ക് തുറക്കുമെങ്കിൽ 8, 8:30 മണിയാവും കേട്ടോ മട്ടനൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ. ആ സമയത്തൊക്കെ ഇവിടെ നല്ല തിരക്കാട്ടോ. ഏകദേശം ഒരു 9, 9:30, 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് സാധനം തീരാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരൊറ്റ ഫ്രെയിം വെച്ചിട്ട് ഈ ഒരു ചായക്കടയുടെ കാഴ്ചകളും ഇവർ ഓടി നടന്ന് സപ്ലൈ ചെയ്യുന്നതൊക്കെ കാണാൻ പ്രത്യേക ഒരു രസമല്ലേ.
ഏതാ അങ്ങനെ ചോദിച്ചോളി. കഴിക്കല്ലേ? ഒരു പൊറോട്ട.
പിന്നെ ഒരു പൊറോട്ടയും രണ്ട് പൊറോട്ട, പിന്നെ ഒരു മട്ടനും.
ആ,
ചുടുവെള്ളം ഉണ്ടോ?
ഒരു പ്ലേറ്റിൻ്റെ മുകളിൽ വാഴയില വെച്ചിട്ടാണ് അവിടെ സപ്ലൈ ചെയ്യുന്നത്. നല്ല തേങ്ങ അരച്ച നല്ല നാടൻ സ്റ്റൈല് വിറകടുപ്പിലുണ്ടാക്കുന്ന മട്ടൻ കറി. അത് ആ പൊറോട്ടയുടെ മുകളിൽ ഒഴിച്ചിട്ട് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് കുതിർന്നിട്ട് കഴിക്കണം. ഒരു മോനെ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. മട്ടനൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. മട്ടൻ കറിയൊക്കെ ഒരുപാട് സ്ഥലത്ത് നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു വ്യത്യസ്ത തരത്തിലുള്ള പാചകമായിരുന്നു കേട്ടോ. തേങ്ങ അരച്ചിട്ടുള്ള മട്ടൻ കറി റയറായിട്ടാണല്ലോ കിട്ടുന്നത്.
ആ, ഓക്കെ.
അപ്പോൾ നിങ്ങളിനി മണ്ണാർക്കാട് റോട്ടിൽ വരുമ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ധൈര്യമായിട്ട് ഈ ഒരു തറവാട്ടിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് ഒരു 12:30 മണിയൊക്കെ ആകുമ്പോഴത്തേന് ലഞ്ചും ആവും. നല്ല ശാപ്പാടും കഴിക്കാം, മീനും കൂട്ടിയിട്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലുള്ള നല്ല രുചിയുള്ള ഫുഡ് സ്പോട്ടുകളുണ്ടെങ്കിൽ താഴത്തൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പോൾ രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.